അങ്ങനെ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മത്സരാർത്ഥികളുടെ എല്ലാവരുടെയും അതിഗംഭീരമായ ഡാൻസോടുകൂടി തന്നെയാണ് ഗ്രാൻഡ് ഫിനാലേക്ക് തുടക്കം കുറിച്ചത്. ഇപ്പോഴിതാ ലാലേട്ടൻ നമ്മുടെ ശ്രീതുവിനെ വിളിക്കുന്നു. ശ്രീതുവിനോട് പറയുന്നു, ശ്രീതുവിനെ മാത്രം കാണാതെ പോയി, പെട്ടെന്ന് തന്നെ പോയിന്ന്. അപ്പോൾ sreethu പറയുന്നുണ്ട്, എനിക്കൊരു 3 മാസം എന്ന് പറയുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ലാലേട്ടനെ കാണാതെ പോയതും എൻ്റെ വീഡിയോ കാണാതെ പോയതുമാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, വീഡിയോ കാണണോ ശ്രീതുവിനെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട്, ആ കാണണം പിന്നെയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ ശ്രീതുവിൻ്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ വീഡിയോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ശ്രീതുവിന് കിട്ടിയ ഏറ്റവും വലിയൊരു നല്ല ഭാഗ്യം തന്നെയാണ്. കാരണം ഗ്രാൻഡ് ഫിനാലയിൽ ശ്രീതുവിൻ്റെ വീഡിയോ വരിക എന്ന് പറയുമ്പോൾ ആ ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ് ശ്രീതുവിനുള്ളത്. ശ്രീതുവിൻ്റെ എല്ലാ മൂമെൻറ്റ്സും, അർജുനുമായിട്ടുള്ളത്, മമ്മി വീട്ടിൽ വന്നത്, അതേപോലെ തന്നെ ശ്രീതുവിൻ്റെ എല്ലാ ആ ഒരു ജേണി എന്ന് പറയുന്നത് അത് മൊത്തം ശ്രീതുവിന് കൺകുളിർക്കെ കാണാനും എല്ലാ പ്രേക്ഷകരിലേക്കും ഈ ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡിൽ കാണിക്കാനും പറ്റിയത് ശ്രീതുവിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്.